ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അമൃത എന്നാണ്. എൻ്റെ സ്ഥലം കാലിക്കറ്റാണ്. ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പേര് AMRUTHA ATHUL എന്നാണ്. പിന്നെ ഇപ്പോൾ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടില്ല. ഫസ്റ്റ് തന്നെ ഒരു introduction വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി എടുത്തതാണിത്. പിന്നെ 2-3 ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അല്ലാതെ വലിയ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പം അങ്ങനെ വലിയ പരിചയം, ടിക്ടോക്കൊന്നും ചെയ്ത് പരിചയമുള്ള ആളല്ല. അപ്പം എനിക്ക് അറിയുന്ന രീതിയിൽ ചെയ്യാം, വീഡിയോസ് എടുക്കണം ഇടണം എന്നുണ്ട്, താല്പര്യമുണ്ട്. പക്ഷേങ്കിൽ അതിനെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇങ്ങനെ ഇത്രയും ഫോർമലായിട്ട് സംസാരിക്കാൻ എനിക്ക് അറിയത്തില്ല. കാരണം ഞാനൊരു നാട്ടിൻ പ്രദേശത്തുകാരിയാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു സംസാരമാണ് എൻ്റേത്. എനിക്ക് ഇത്രയും അങ്ങനെ ഒരു ടൈപ്പല്ല. അപ്പോൾ പിന്നെ എന്താ പറയുക, പിന്നെ എന്തൊക്കെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് എനിക്ക് വേണം. ഞാനിങ്ങനെ പ്രത്യേകിച്ച് ഇന്ന രീതിയിലുള്ള വീഡിയോസേ ഇടുള്ളൂ എന്നില്ല. അതായത് ഞാനിപ്പോൾ ഫുഡ് വ്ളോഗ്, ട്രാവൽ, ബ്യൂട്ടി എല്ലാം ഇടണമെന്നുണ്ട്. പക്ഷെ അതിൽ ഞാൻ ബ്യൂട്ടി വ്ളോഗ്സ് ചെയ്യൂല. കാരണം എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയാസ് ഇല്ല. നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അറിയാത്ത കാര്യമാണ് ഞാൻ ചെയ്യില്ല. പിന്നെ കുക്കിങ് ചെറുതായിട്ട് കുക്ക് ചെയ്യും, വലിയ പാചക വിരുതിയൊന്നുമല്ല. പിന്നെ ട്രാവലിംഗ് ആണ് നോക്കുന്നത് ഞാൻ മെയിനായിട്ട്. ട്രാവൽ ചെയ്യാൻ നല്ല ഇഷ്ടമുള്ള ആളാണ്. പിന്നെ അത്യാവശ്യം ഫുഡിയാണ്. അത് ഞാൻ അറിയുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ അത്യാവശ്യം നല്ല ഫുഡിയാണ്. നല്ല ഫുഡ്സ് എവിടെ കിട്ടിയാലും ഞാൻ പോയി കഴിക്കും. പിന്നെന്തൊക്കെയാണ്, പിന്നെ AMRUTHA ATHUL എന്നുള്ളതിൽ അതുൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ എനിക്കൊരു മോളുണ്ട്, ഇപ്പോൾ 8 മാസമായി. മോളെ പേര് ത്രിതിക എന്നാണ്. പിന്നെ അങ്ങനെയാണ് എൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് ഞാനും ഉണ്ടാവും യൂട്യൂബിൽ വീഡിയോസ് ഇട്ട്. എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. ഞാൻ ഈ ചാനലൊന്ന് മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് വേണം, അതില്ലാതെ എന്തായാലും നടക്കില്ല. അപ്പം എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആൻഡ് ബെല്ലൈക്കൺ അമർത്തുക. Okay, bye.